Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു ഐറ്റം ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ പൊരിച്ച പത്തിരിയാണ് ഇട്ടുണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പുട്ടുപൊടി ആട്ടോ നമ്മൾ പുട്ടുപൊടിനാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഒരു കപ്പിന് പുട്ടുപൊടി ഇട്ടെടുത്തു. അപ്പോൾ നമ്മൾ അരി കുതിർക്കണ്ട, അരക്കണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടെടുത്ത്. അപ്പോൾ ഒരു കപ്പ് ഇന്നു ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പിന് പുട്ടുപൊടി ഇട്ട് ഒരു ബൗളിട്ട് കൊടുത്തു. ഇനി ഇതാ മുക്കാൽ കപ്പ് തിളച്ച വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളമായിരിക്കണം. അത് അതിലേക്ക് ഒഴിച്ചെടുത്ത് നമ്മൾ മാറ്റി വെക്കാം, ഒന്ന് കുതിരട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു മിക്സിൻ്റെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഇതാ ഒരു അഞ്ചെട്ടല്ലി ചെറിയുള്ളി അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ജീരകം കേട്ടോ, അതൊരു ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അതും അതിലിട്ട് നല്ല ജീരകം എന്ന് പറയും. ഇനി നല്ലോണം ഫൈനായിട്ട് വെള്ളമൊന്നും കൂട്ടാതെ ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതാ കുതിർന്ന ആ പുട്ടിലേക്ക് നമ്മൾ ഒതുക്കിയ തേങ്ങയും ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഞാൻ ഇന്ന് മോർണിംഗിൽ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. സാധാരണ നമ്മൾ അരിയൊക്കെ അരക്കുന്ന അതേ രുചിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല, നല്ലോണം കുഴച്ചെടുത്തിട്ടോ. കുഴച്ചെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഇതാ കയ്യിലാക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന മാതിരി ഒന്ന് കുഴച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും കൂട്ടരുത്. അപ്പം നമ്മളാ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ആ ഒരു വെള്ളമല്ലാതെ വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പം ഞാനൊരു കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇപ്പോൾ അതൊരു പ്ലേറ്റിലെടുത്തിട്ട് ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടൊന്ന് ജസ്റ്റ് എന്താ ഇതേമാതിരി കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്തതാണ് കേട്ടോ. നിങ്ങളെന്തോ ഗ്ലാസ്സോ അല്ലെ മൂടി ഇതേമാതിരി ഏതോ പിന്നെ കുപ്പിൻ്റെ മൂടി എന്തെങ്കിലും എടുത്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന മാതിരി ഈ ഒരു കട്ടിയിൽ നമുക്ക് വേണം കേട്ടോ. കണ്ടോ, ഈ ഒരു കട്ടിയിൽ നമുക്ക് വേണം. അപ്പോൾ ഞാൻ അടുത്തത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ മൂടിയെടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ കഴിയും. ഈ ഒരു കട്ടിയിൽ നമുക്ക് വേണം. അപ്പം ഞാൻ മാവിൻ്റെ പകുതി എടുത്തുള്ളൂ. അപ്പോൾ എല്ലാം നമുക്ക് ഇങ്ങനെ ചെയ്തു വരാം കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം അങ്ങനെ ചെയ്തൊരു പത്തെണ്ണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാട്ടോ വേണ്ടത്. ചൂടോർക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തത്. സാധാരണ പൊരിച്ചവർ പൊരിച്ച പത്തിരി പൊരിച്ചെടുക്കുന്ന മാതിരി നമ്മളിത് പൊരിച്ചെടുക്കുക, തിരിച്ചു മറിച്ച്. അപ്പോൾ ഇങ്ങനെ പുട്ടുപൊടിനോട് ഉണ്ടാക്കാത്തവർ എത്ര പണിയുണ്ടല്ലേ, അരി പിന്നെ കുതിർത്ത് വെച്ച് അരച്ച്. അപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്ക്, സിമ്പിളാണ് കേട്ടോ. അതേ ടേ ടേസ്റ്റും ഉണ്ട്, നല്ല ചൂടോർക്കാണ് നല്ല ടേസ്റ്റ്.
അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഒന്നാമത്തെ ഞാൻ പൊരിച്ചെടുത്തതാ. അതാ ഈ ഒരു രീതിയിൽ നമുക്കൊരു ഒരു ബ്രൗൺ കളറാണ് കേട്ടോ, ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ മൊത്തം ഞാൻ പൊരിച്ചെടുത്തു കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ രണ്ടെണ്ണം ഇതാ ചൂടോടുക്ക മക്കളപ്പം തന്നെ ചുട്ടപ്പം ചൂടോടുക്ക നല്ല ബീഫ് വരട്ടിയതും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.